പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന് തുടക്കമായി. ഭഗവത്ഗീത പാരായണത്തോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
एवं बुद्धे परं बुद्ध्वा संस्तभ्यात्मानमात्मना जहि शत्रुं महाबाहो कामरूपं दुरासदम्। ॐ तत्सदिति श्रीमद्भगवद्गीतासु।
ഡിസംബർ 26 മുതൽ ജനുവരി 2 വരെയുള്ള ദിവസങ്ങളിലാണ് പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം നടക്കുന്നത്. ഞാങ്ങാട്ടിരി മഹർഷി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഗീതാപാരായണത്തോടെ ഉത്സവത്തിന് ആരംഭം കുറിച്ചു. തുടർന്ന് അറനിറയ്ക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്രം ശാന്തി പ്രദീപ ഭട്ട് കാർമ്മികത്വം വഹിച്ചു. തിരുവാതിര മഹോത്സവത്തിന്റെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം ഡോക്ടർ ഗോപിക നിർവഹിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി പകൽ ഭാഗവത് പാരായണം നടക്കും. വിവിധ ദിവസങ്ങളിലായി വേദിയിൽ കുട്ടിത്തായമ്പക, സംഗീത കച്ചേരി, മധുരമുരളി, കുച്ചുപ്പുടി, പടയണി എന്നിവ നടക്കും. തിരുവാതിര ദിവസം കൈത്തളി നൃത്തം, സംഗീതോത്സവം, മറ്റ് കലാപരിപാടികളും അരങ്ങേറും. NCV news, Thrithala.